അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാന ജല്ല ജലാലു. ചില ചില വാക്കുകൾ നമ്മളെ നൗഷൂൻ്റെത് അത് ഇസ്ലാമെന്ന് തന്നെ പുറത്തു പോകുമെന്ന് പേടിക്കും. ഏതായാലും നമ്മളൊന്ന് കേട്ടു നോക്കാം. ഇന്ന് ചെറിയൊരു പ്രസംഗം ഉണ്ട്, ഒന്ന് കേട്ടു നോക്കാം നമുക്ക്. നൗഷു ഒന്ന് പറഞ്ഞ
ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും?
ഈ ഇതും കൂടി മനസ്സിലാകാത്ത ഹദറത്തിലെത്തിയാൽ എന്താവും എന്ന് ചോദിച്ചാൽ എന്താ അറിയോ? അതൊന്ന് കേട്ടോ കാണി. പെണ്ണും ആണും മടവൂർ ശൈഖുന വേർതിരിക്കലില്ല എന്നൊക്കെ പറയണേ, അതൊന്ന് കേട്ടോക്കി.
ഇവർക്ക് അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ.
എന്താ ചെയ്യലേ എങ്ങനെയൊക്കെ പറയുമ്പോഴേ ആളുകൾ എന്താ ചെയ്യുക? ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വന്നിസായി. ഒരടിയിലൊരു വ്യത്യാസവും മടവൂർ ശൈഖുനെ കാണിക്കാറില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ട് തന്നെ. നോക്കുക എന്താ പറയണ നോക്കുക.
അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല.
ആ അതന്നെ പറഞ്ഞു, അതന്നെയാണ് പറഞ്ഞത്. അവിടെ തരംതിരിക്കലില്ല എന്ന് പറഞ്ഞ ഏതായാലും പറയും.
അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവർക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്.
ആ ഷെയ്ഖായപ്പോൾ ആരെയും അടുത്തിരുത്താന്നാ പറഞ്ഞത് അല്ലേ? ഷെയ്ഖായി കഴിഞ്ഞാൽ പെണ്ണ് നോട്ടല്ല ആണ് നോട്ടല്ല, ആരെയും കൈ പിടിച്ച ആരെയും പിടിച്ച് ചുംബിച്ച ആലിംഗനം ചെയ്യാം. ഔ ഔ ഔ അടച്ചോനെ നോക്കട്ടെ എന്നാല്.
അവരെന്തുമാക്കും? അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും?
ഓലെ ശരീരത്തെ തന്നെ എന്തു ആക്കുന്നു, എന്തു ആക്കാൻ പറ്റുമോ അത്ര അവർക്ക്? പിന്നെ അവർക്ക് ഒക്കെ തുറന്നെടുത്തു. അല്ലാ അല്ലാ,
ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ? എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം. ആകാശത്തിനെ അങ്ങോട്ട് ഭൂമിയാക്കും, ഭൂമിനെ ആകാശമാക്കും. അപ്പം ആകാശം ഇങ്ങോട്ട് വരും ചെയ്യും, ഭൂമി അങ്ങോട്ട് പോവും ചെയ്യും. ആകാശം ഇങ്ങോട്ടും വരും, ഭൂമി അങ്ങോട്ടും പോവും. പിന്നെ പ്രസവിച്ച് പെണ്ണിനെ ആണും ആക്കും, ആണിനെ പെണ്ണും ആക്കും. ഇച്ചങ്ങായിൻ്റെ നോക്കും വെച്ച് കൊടുക്കും അവനത്. എന്തൊക്കെയാണ് ഇപ്പം അറിയണത്? എന്താ ഇപ്പം കഥ? ഔലിയാക്കന്മാരെ കൊണ്ടാണോ ഈ ഇട്ടൂട്ടടിച്ചത്? പൊന്നാര നൗഷാദ ഉള്ള വിശ്വാസം കളയല്ലേ?
നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമമാണ്. അവരെ
ആ അങ്ങനെയാണ് നൗഷാദിൻ്റെ വലിയനിക്ക്, കാട്ടുകള്ളനിക്ക് നൗഷാദും നൗഷാദിൻ്റെ ഭാര്യയും മക്കളും സമമാണ്, സവാഉൻ സമമാണ്. അപ്പോ നൗഷാദിൻ്റെ കാട്ടുകള്ളൻ നൗഷാദിൻ്റെ ഭാര്യയെ ഇപ്പം നൗഷാദ് എന്ത് ചെയ്യലുണ്ട്? ഇടയ്ക്കെന്ത് ചെയ്യലുണ്ട്? കാട്ടുകള്ളനെ പിടിച്ച് ചുംബിക്കാറുണ്ട്, അതുപോലെ കൂട്ടി പിടിക്കാറുണ്ട്, ആലിംഗനം ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ കാട്ടുകള്ളൻ്റെ പിന്നെ നൗഷാദിൻ്റെ ഭാര്യയും അങ്ങനെ തന്നെ, ഭാര്യയും കൂട്ടി പിടിക്കുന്നുണ്ട്.
അത് സമാണല്ലോ. കാരണം നൗഷാദിന്റെ ശൈഖിന്റെ മുന്നിൽ നൗഷാദ് പിന്നെ നൗഷാദ് ഒരേ മാതിരിയാണ്, ഭാര്യ ഒരേ മാതിരിയാണ്, മക്കളും ഒരേ മാതിരിയാണ്. എല്ലാവരെയും പിടിച്ച് ചുംബിക്കും, എവിടെയും കൈയിടാം, എവിടെയും തൊടാം, എവിടെയും എന്തും ചെയ്യാം. എന്താണ് ഉഷാദ് ഈ പറയണത്? എന്താ ഈ പറയണത്? ഇങ്ങനെയൊക്കെ പരസ്യമായിട്ട് പറയാൻ പാടുണ്ടോ? ചിലത് നമ്മൾ പരസ്യം പറ്റി പരസ്യമായിട്ട് പറയാൻ പാടില്ലാത്തതുണ്ടാവില്ലേ നൗഷാദെ? അതിൽ പെട്ടതല്ലേ ഇതൊക്കെ. ഇങ്ങനൊക്കെ സംഭവം എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാർ ആര് മാറണാണ്. അവരുടെ ജദ്ബിന്റെ മർത്തബയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓലെല്ലാം ഓൽക്കെന്തായി മാറി, എല്ലാം പിന്നെ വേറൊരു ലെവലിലായി പോവുകയാണല്ലോ. എന്നാൽ ഇതൊക്കെ ഇങ്ങനെ പരസ്യമായിട്ട് വന്നുകാണ്ട് ഈ ആളുകൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കാനും വെറുപ്പുണ്ടാക്കാനും എന്തിനാണ് ഇതൊക്കെ ഈ രൂപത്തിലൊക്കെ പറയുന്നത്? എന്താ എൻ്റെ ലക്ഷ്യം? ഇതൊക്കെ പറയൽ കൊണ്ട് ഇസ്ലാമിനിക്ക് പിന്നെ വേറെന്തെങ്കിലും നേട്ടങ്ങളുണ്ടോ ഈ രൂപത്തിൽ പറയൽ കൊണ്ട്? പൊന്നാരൻ്റെ മോനെ, മാണിക്കക്കല്ലേ, പുകലേ, കരളിൻ്റെ കഷ്ണമേ, ഈ ചെലവഴിക്കണ സമയം നിനക്ക് നല്ലോണം ഹദീസ് അറിയും, ഈ പിന്നെ എല്ലാ കാര്യങ്ങളും നിനക്കറിയും, അടിപൊളിയായിട്ട് നല്ല വഴുത് പറഞ്ഞു നോക്കാം, അടിപൊളിയായിട്ട് നല്ല വഴുത് പറഞ്ഞു നോക്കാം, ആൾക്കാർ കേൾക്കായിരിക്കും, ആൾക്കാർ കേൾക്കാനും ഇരിക്കും, ആൾക്കാർ പഠിക്കും ചെയ്യും, ആൾക്കാർ നന്നാകും ചെയ്യും. എനിക്ക് അത്യാവശ്യം ഒച്ചയുണ്ട്. ഇതെന്തിനാണ് വെറുതെ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെട്ടിയാണ്? പൊന്നാരൻ്റെ മുത്തുമണി മാണിക്കക്കല്ലേ ദേ വിചാരിച്ച്, ഏയ് ദേ നല്ല വയത് പറയാൻ വയ്ക്കണ കുട്ടിയാണ് ഈ ചങ്ങായി. എന്തൊരു കഷ്ടം. എന്നിട്ടിപ്പോൾ എന്തൊക്കെ പറഞ്ഞുകൂടാത്ത ഇല്ല, കാട്ടിക്കൂടാത്ത ഇല്ല. ഇപ്പൊ ഈ ഷെയ്ഖിനെ പറ്റിയിട്ട് ഇതൊക്കെ പറഞ്ഞു കൊണ്ടിരുന്ന കൊടുക്കാരോ, ഷെയ്ഖുനാ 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 CM Madavoor എന്നൊക്കെ പറയുന്ന കേട്ടാല് മടവൂരിൻ്റെ അടുത്തുനിന്ന് ഇപ്പം പോന്നിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു. ഷെയ്ഖുനാ മടവൂര് ഷെയ്ഖുനാ മടവൂര് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഞമ്മക്ക് തോന്നും ഇവൻ മടവൂരിൻ്റെ പെരിയിലിരുന്ന് പാർട്ടീനാണ്, ഇവൻ മടവൂരിനെ കണ്ടിട്ട് തന്നെ അല്ല നച്ചു തോന്നുന്നത്. മടവൂരിനെ കണ്ട പേരോട് ഉസ്താദ്, മടവൂരിനെ കണ്ട പൊന്മള ഉസ്താദ്, മടവൂരിനെ കണ്ട കാന്തപുര ഉസ്താദ്, മടവൂരിനെ കണ്ട വൈലത്തൂർ തങ്ങൾ പാപ്പ, മടവൂരിനെ കണ്ട സമദ് ഉസ്താദ്, ഇവരൊക്കെ മടവൂരിനെ പറ്റിയിട്ട് പരാമർശിക്കുന്നുണ്ട്. മടവൂരിനെ കണ്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, മടവൂരിനെ കണ്ട പിന്നെ ഒരുപാട് പണ്ഡിതന്മാർ രണ്ട് ഗ്രൂപ്പിലും, EK ബാത്തിലും AP ബാത്തിലും മടവൂരിനെ കണ്ടവരുണ്ട്. ഓലൊക്കെ വിശദീകരിക്കണം. ഇവൻ മടവൂരിനെ കണ്ടിട്ടില്ല, ഇവൻ മടവൂരിനെ കണ്ടിട്ടില്ല, ഇവൻ മടവൂരിനെ ഇവൻ പിന്നെ ഈ പിന്നെ കാട്ടുകള്ളനെ, നമ്മളെ വൈലത്തൂർ തങ്ങൾ പറഞ്ഞ കാട്ടുകള്ളുണ്ടല്ലോ, ആ കാട്ടുകള്ളനെയാണ് എന്ത് ചെയ്തിരിക്കണത് ഈ ചെങ്ങായി കണ്ടിക്കണത്, നൗഷാദ് കണ്ടിക്കണത്. എന്നിട്ട് അവിടുന്ന് കൊടുത്ത ക്ലാസ്സിനനുസരിച്ചിട്ട് ഇങ്ങനെ പറയാം.
നൗഷാദ് പറയുന്നേട്ടാ കരുതും, നൗഷാദ് ചില ചില വാക്കുകളൊക്കെ പറയുന്ന കേട്ടാ കരുതും നൗഷാദിന്റെ പെരിയിലായിരുന്നു മടവൂരുണ്ടായിരുന്നത് എന്ന് അങ്ങനെ കരുതിപ്പോവും, അങ്ങനെ പറയലുണ്ട്. പക്ഷെ അങ്ങനൊക്കെ എന്തിനാ നൗഷുവ പറയണേ, അങ്ങനെയൊക്കെ പറയണേ? അതിപ്പോൾ എന്റെ ഷെയ്ഖിനെ നമ്മളെ കാട്ടുകള്ളനെ വലിയ ഷെയ്ഖാക്കാൻ വേണ്ടിയിട്ടല്ലേ? എന്റെ കാട്ടുകള്ളനെ ഷെയ്ഖാക്കണുണ്ട് വേറൊരു ചങ്ങായി, എന്റെ മുരീദാണത്, അത് എന്റെ മുരീദാണ്. നമ്മളെ ഫൈസൽ മോലിയർ, ഒരു ഫൈസൽ മോലിയർ ഞാൻ അറിയണാണ്, എന്റെ ദർസിലെ ഒരു ജൂനിയർ ചങ്ങായിയാണ്, ദർസിലെ ഒരു ജൂനിയറാണോ. ഓനെന്ത് ചെയ്യുന്നുണ്ട്? കാട്ടൊക്കെ പിന്നെ എന്റെ ഷെയ്ഖ എന്റെ പിന്നെ മുരീദാണ് ഓന്. ഓൻ എന്ത് ചെയ്യുന്നുണ്ട്? പിന്നെ നമ്മളെ ഇയാളെ പിന്നെ ഇതിനൊക്കെ പിന്നെ വലിയ ഷെയ്ഖാക്കുന്നുണ്ട്, എന്റെ ഷെയ്ഖിനെ വലിയ മുറബി ആക്കുന്നുണ്ട്. സുബ്ഹാന ജല്ല ജലാലു റസൂലുള്ളാഹിനെ അടുക്ക് മുട്ടിച്ചിട്ടുണ്ട്. അല്ലോ അതൊന്ന് കേട്ടോക്കണ്ടേ, റസൂലുള്ളാഹിനെ അടുക്ക് മുട്ടിച്ച് എങ്ങനെ പറയണ അറിയോ? അല്ലോ ഹോ, അവിടുത്തെ ഒരു വിയർപ്പ്, അവിടുത്തെ ഒരു മൂത്രം, അത് കേട്ടോ കാണിയും ഫൈസൽ പറയുന്നുണ്ട്.
പറയണ കേട്ടൊന്നുമല്ല, സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നമ്മളത്ര അനുഭവിച്ചതാണ്.
പറയണ കേട്ടോന്നല്ല, സത്യമാണ്, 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 സത്യമാണോ, വല്ലാത്തൊരു സത്യം. ആ ഇനി കേട്ടോളിയും, പറ പറ പറേ പറ ഫൈസലേ.
പിന്നെ ബൗലു ശരീഫ് മൂത്രത്തിന്റെ കാര്യം അങ്ങനെ അനുഭവിച്ചിട്ട് എഴുതിയല്ല.
ഷെയ്ഖിന്റെ മൂത്രത്തിന്റെ പേരാണ് ബൗലു ശരീഫ്. ബൗലു ശരീഫ് പടച്ച റബ്ബേ, അത് കുടിച്ചുക്കണോന്നാവപ്പം കുടിക്കാൻ സാധ്യത ഉണ്ട്. കാരണം പിന്നെ ഇവന്റെ ഷെയ്ഖ് നൗഷാദ്, നൗഷാദിന്റെ ഷെയ്ഖ് കാട്ടുകള്ളൻ, കാട്ടുകള്ളൻ ചിലപ്പോൾ ഇവനെ കൊടുത്തിക്കണമെങ്കിലോ ബൗലു ഷെരീഫാണ്. ഈ ബൗലു ഷെരീഫ് കുടിച്ചാതിരിക്കാൻ നിർവാഹമല്ല. ഇനി വേറൊന്ന് പറയുന്നുണ്ട്, അതും കേൾക്കുക.
മറ്റേ വിയർപ്പിന് കസ്തൂരി മണ്ണുള്ളവർക്ക് മൂത്രത്തിന് പന്നീറാവും. കാരണം സൂഫിയ
വിയർപ്പിന് കസ്തൂരിന്റെ വാസന ഉണ്ടാവുമ്പോൾ മൂത്രത്തിന് അത് മൂത്രം പിന്നെ പനിനീറേക്കാരം, അതൊക്കെ പിന്നെ കഫം പൊടിയിലൊക്കെ പിന്നെ എന്ത് ചെയ്യുക, പൂസ. ഫൈസല ഏതായാലും ഒരു കുപ്പിയിലെടുത്തൊക്കെ കേട്ടോ. ബൗലു ഷെരീഫേ, ഷെയ്ഖിന്റെ ബൗലു ഷെരീഫ് ഒരു കുപ്പിയിൽ കുറച്ചവിടെ കോരി വെക്കേ, എന്റെ കഫം പൊടിയിൽ പൂശാനേ, കഫം പൊടിയിലൊന്ന് പൂശ, കാരണം പിന്നെ അത് കസ്തൂരിയാണല്ലോ. എടാ ചെങ്ങായി, എനക്കൊക്കെ ഉസുറും പൊളിയുണ്ട്. അന്നൊന്നും വെച്ച് ഇങ്ങനല്ലേനല്ലോ. ഏയ് എന്തേ കുറ്റങ്ങൾക്കൊക്കെ പറ്റിക്കണേ പഠിച്ചം വരാന്?
ചരിത്രത്തിലൊക്കെ ഉണ്ട്, ഔലിയാക്കന്മാരുടെ സ്വഭാവത്തിലൊക്കെ അങ്ങനെ ഉണ്ട്. അത് അങ്ങോട്ട് അങ്ങനെ സങ്കല്പിച്ച് എഴുതിയതാണ്. വിയർപ്പിന് കസ്തൂരി മണമെന്നുള്ളത് എപ്പോഴും നമുക്ക് അനുഭവിക്കണതാണ്.
വിയർപ്പിന് കസ്തൂരിന്റെ വാസന ഉള്ളത് എപ്പോഴും അനുഭവിക്കുന്നതാണ്, അതിപ്പോൾ എപ്പോഴും ഉണ്ട്. പക്ഷേ ഈ അപ്പോൾ പിന്നെ മറ്റേതോ വിയർപ്പിനെ കസ്തൂരിന്റെ വാസന ആദ്യമൊക്കെ പറ്റി പറഞ്ഞത് വിയർപ്പിന് കസ്തൂരിന്റെ വാസന തന്നെയാണ് പറഞ്ഞത്. മറ്റേത് പനിനീറാണെന്നാണ് പറഞ്ഞത്, മൂത്രം അല്ലേ, മൂത്രം പനിനീറാണെന്നാണ് പറഞ്ഞത്. ആ മൂത്രം പനിനീറാണെന്നാണ് പറഞ്ഞത്. അയാളിപ്പോൾ ഒരു രണ്ട് വെള്ളിയാഴ്ചയെങ്കിലും ഇപ്പം നമ്മളീ പള്ളിക്ക് വന്നാൽ കഴിച്ചില്ലായിരുന്നാൽ എന്നാൽ ഈ ബാത്റൂമിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവിടെ നമ്മൾ മറ്റേ ആ വെള്ളം പാരേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ അത് അങ്ങനെ പോയിക്കോളും ആ വാസനയും ഇതൊക്കെ. കാരണം പനിനീറാണല്ലോ ഇപ്പോൾ അവിടെ കൊണ്ടുപോയി ഒഴിക്കണത്. എന്നിട്ട് കുറച്ചൊരു കുപ്പിയിൽ കോരിയൊക്കെ ചെയ്തോളാം കേട്ടോ. കുറച്ചൊരു കുപ്പിക്ക് മൂത്രമൊഴിച്ച് കണ്ട് എടുത്ത് തുളന്നു കഴിഞ്ഞാൽ പനിനീറിൻ്റെ ആ വാസന. കാരണം പെരക്കാർ പെരയിൽ പിന്നെ ഭാര്യയും കുട്ടികളോ അനക്കോ പിന്നെ അതേമാതിരി ഉമ്മയോ വാപ്പയോ കുടുംബത്തിലാരേലൊക്കെ മരിക്കുമ്പോഴേ ആ വാസനയുള്ള പനിനീർ പിന്നെ ഇനി ദുനിയാവെന്ന് വേറെ കിട്ടൂലല്ലോ. അപ്പോൾ അത് കുറച്ച് എടുത്തുവെച്ചോണ്ടി.
മനസ്സിലായില്ലേ? ഏറ്റവും നല്ല വിയർത്ത്, ഭയങ്കര വിയർത്താൽ മനുഷ്യൻ്റെ ശരീരത്തിൽ നാറ്റലുണ്ടാകുക
ആ നമ്മൾ വിയർത്ത് കഴിഞ്ഞാൽ ശരീരമൊക്കെ നാറ്റം, ഈ വിയർപ്പിൻ്റെ വാസന വരും, ഒരു സ്മെല്ല് ശരി ഉണ്ടാവില്ല.
ബനിയനൊക്കെ. അവരുടെ ബനിയൻ ഇപ്പോഴും ഒരു സ്ഥലത്തുണ്ട്. നല്ല വിയർത്ത് വന്ന സമയത്ത് ആ വീട്ടുകാരൻ വലിയ ഉസ്താദാ, ആളെ പറയില്ല, ആ വലിയ ഉസ്താദ്
വിയർത്തിങ്ങോട്ട് വന്നപ്പോഴേ ഒരു വീട്ടിലേക്ക് നല്ലോതെ വിയർത്തിന് വന്നപ്പോൾ നല്ല സ്മെല്ല് വന്നു. വിയർപ്പും വന്നിങ്ങോട്ടേ ഭയങ്കര സ്മെല്ല്, നല്ല നല്ല കസ്തൂരിൻ്റെ വാസനയെ, മറ്റേ സ്മെല്ലല്ല. നിങ്ങളങ്ങനെ വിചാരിക്കല്ലേ, നല്ല സ്മെല്ല്. അങ്ങനെ ഒരു വലിയൊരു ഉസ്താദിൻ്റെ പെരീക്കാ ചെന്ന. ഉസ്താദിൻ്റെ പേര് പറയാൻ പറ്റൂല, കാരണം പേര് പറഞ്ഞാൽ കൊളാവും, പേര് പറഞ്ഞാൽ കൊളാവും. അപ്പോൾ പേര് പറയില്ല. അങ്ങനെ ആ ഉസ്താദ് എന്ത് ചെയ്തു, നിങ്ങളിങ്ങോട്ട് ഊരിക്കാണിയും പനിയെന്ന് പറഞ്ഞു. എന്നിട്ടോ ഊരിയോ എന്ന് പറഞ്ഞാൽ
ഊരിപ്പിച്ച് കുറേ യാചിച്ച് ബനിയൻ വാങ്ങി പുതിയ ബനിയൻ
ആ ഉസ്താദിനെ ബനിയൻ കൊടുക്കാൻ വേണ്ടി മൂപ്പര് സമ്മതിച്ചില്ല. പിന്നെ കുറേ യാചിച്ച് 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 അങ്ങോട്ട് വാങ്ങി ബനിയന്, അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെ തൃപ്പതി പെട്ട് കൊടുത്തൊന്നല്ല.
വാങ്ങിക്കൊടുത്ത. പക്ഷെ ആ ബനിയൻ ഇപ്പോഴും കസ്തൂരിൻ്റെ മണമാണ്.
പടച്ചോനെ, അന്നാ ഊരിയച്ച ബനിയന് ഇപ്പോഴും കസ്തൂരിൻ്റെ വാസന ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് ഒന്ന് കാണിച്ചു തന്നാൽ ആ ബനിയൻ എവിടെയെന്നുള്ളത് ഫൈസലിന് അറിയാലോ. ഇപ്പം അഞ്ചാം നമ്പർ ഫൈസലിൻ്റെ അടുത്തുണ്ട്, ഫൈസലിൻ്റെ നമ്പറും ചേർത്തുണ്ട്, ഫൈസൽ പിന്നെ അഞ്ചാം നമ്പർ ഫൈസലിൻ്റെ അടുത്തുണ്ടാവും അല്ലേ? ഫൈസലുട്ടിയെ മോനെ, അങ്ങനെ ഒരു ബനിയന് ഉള്ള സ്ഥലം ചെന്ന് പറഞ്ഞിട്ട് അത് സത്യമാണെങ്കിൽ ആ ബനിയനെ ചെന്ന് കാണിച്ചു തന്നാൽ, അങ്ങനെ ആ ഒരു കീറക്കണ്ടം ബനിയൻ എന്ത് ചെയ്തിട്ടുണ്ട്, കസ്തൂരിൻ്റെ
നമ്മളതൊക്കെ വേർപ്പായി തിരുമ്പാതെ വെച്ചാൽ പിറ്റേന്ന് നാറ്റം ഉണ്ടാവില്ലേ?
ഏയ് അങ്ങനത്തെ വലിയ നാറ്റമൊന്നും ഉണ്ടാവില്ല, എന്നാലും ഏകദേശം വലിയ കുഴപ്പമുണ്ടാവില്ല.
മനസ്സിലായ? അനുഭവം തന്നെയാണ്, ഒന്നും വെറുതെ പറഞ്ഞതല്ല. നിങ്ങളോട് അത്രയൊക്കെ പറഞ്ഞുതരാൻ പറ്റുള്ളൂ.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നിങ്ങളോടിപ്പോൾ അത്രേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധി ആയിട്ടുള്ളൂ, അങ്ങേ അറ്റത്തേക്ക് എത്തിയിട്ടില്ല. കാരണം ഷെയ്ഖിൻ്റെ പിന്നെ ബനിയനത്തിൻ്റെ വാസനയാണ് ഇപ്പോൾ കസ്തൂരിൻ്റെ വാസന. ഇനി ആ ഷെഡ് എങ്ങാനും ഊരിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശത്തൊക്കെ ഉണ്ട വാസനത്തിലേക്കാരെന്ന് നിങ്ങൾ അത്രേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഇതാണ് ഫൈസൽ പറഞ്ഞത്. ഏതായാലും വല്ലാത്തൊരു കോള്.